നമസ്കാരം. ആരെയും സ്ഥിരമായി ലോക്സഭയിലേക്ക് അയക്കാത്ത മണ്ഡലമാണ് തൃശൂർ. പൂരത്തിലെ കുടമാറ്റം പോലെ തന്നെയാണ് തൃശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങളും. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി പരീക്ഷിക്കും. കോൺഗ്രസിന്റെ കോട്ട, ലീഡറുടെ തട്ടകം എന്നൊക്കെയാണ് വിശേഷണമെങ്കിലും ശക്തന്റെ തട്ടകത്തിൽ ഒരു മുന്നണിക്കും ഉരുക്കുകോട്ട കെട്ടാനായിട്ടില്ല എന്നതാണ് ചരിത്രം. ദുർബലരെന്നു കരുതിയവരെ ജയിപ്പിച്ചു വിടുകയും കരുത്തന്മാരെ വീഴ്ത്തുകയും ചെയ്ത ചരിത്രം കൂടിയുണ്ട് തൃശൂരിന്. തേക്കിൻകാടിന്റെ തിരഞ്ഞെടുപ്പ് മണ്ണിൽ കടപുഴകി വീണ വൻമരങ്ങൾ നിരവധിയാണ്. കോൺഗ്രസിന്റെ ഭീഷ്മാചാര്യൻ കരുണാകരൻ, മകൻ മുരളീധരൻ, ജോസഫ് മുണ്ടശ്ശേരി, അങ്ങനെ നിരവധി പേർ. പൂർണ്ണമായും തൃശൂർ ജില്ലയിൽ തന്നെയുള്ള മണ്ഡലമാണ് തൃശൂർ എന്നതാണ് പ്രത്യേകത. ജില്ലയിലെ ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ചേരുമ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലമായി. ചാലക്കുടി, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ജില്ലയിലെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ. കണക്കുകളുടെ കഥ പറയുകയാണെങ്കിൽ ഇടതിനാണ് മുൻതൂക്കം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇവിടെ നടന്ന പതിനാറ് തിരഞ്ഞെടുപ്പുകളിൽ പത്തു തവണയും വിജയം നേടിയത് ഇടതുപക്ഷമാണ്. സി പി ഐ സ്ഥാനാർത്ഥികളാണ് സ്ഥിരം കളത്തിലിറങ്ങിയത്. ആറു തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും വിജയം വരിച്ചു. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയശേഷം നടന്ന രണ്ടു തിരഞ്ഞെടുപ്പുകളിൽ ഓരോ തവണ വീതം ഇരുമുന്നണികളും നേട്ടം വരിച്ചു. അതുകൊണ്ട് തന്നെ പ്രവചനങ്ങൾക്കപ്പുറമാണ് തൃശൂരിലെ തിരഞ്ഞെടുപ്പു ചിത്രം. ഇടതുമുന്നണിയിൽ ഇത്തവണയും സി പി ഐ തന്നെയാണ് ഇവിടെ മത്സര രംഗത്തുള്ളത്. തുടർച്ചയായി രണ്ടു തവണ സി പി എമ്മിനെ പോലും തോൽപ്പിച്ച ചരിത്രമുണ്ട് സി പി ഐക്കിവിടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും എഴുപത്തിയേഴിലുമാണ് അതെന്നു മാത്രം. കെ കരുണാകരനെ വീഴ്ത്തിയതും മണ്ഡല ചരിത്രത്തിൽ പ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വി വി രാഘവൻ കരുണാകരനെ പരാജയപ്പെടുത്തിയത് ആയിരത്തി നാനൂറ്റി എൺപത് വോട്ടിനായിരുന്നുവെങ്കിൽ തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ മകൻ കെ മുരളീധരന്റെ തോൽവി പതിനെട്ടായിരത്തി നാനൂറ്റി ഒൻപത് വോട്ടിനായി. അപ്പോഴും എതിരാളി വി വി രാഘവൻ തന്നെ. ഈ രണ്ടു തിരഞ്ഞെടുപ്പുകളിലും ഇടതുമുന്നണിയുടെ വിജയം അനായാസമാക്കിയത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരും വിഭാഗീയതയുമായിരുന്നു. തുടർന്നുള്ള നാളുകളിലെ മാറ്റങ്ങൾക്കിത് വഴിവെച്ചതും കോൺഗ്രസ് ചരിത്രത്തിന്റെ ഭാഗം. Sitting M P C N ജയദേവനെ മാറ്റി ജനയുഗം എഡിറ്റർ രാജാജി മാത്യു തോമസിനെ രംഗത്തിറക്കി മണ്ഡലം നിലനിർത്താനാണ് എൽ ഡി എഫ് ശ്രമം. പി സി ചാക്കോയുടെ നിർബന്ധത്തെ തുടർന്ന് തൃശൂർ, ചാലക്കുടി മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ വെച്ചു മാറിയപ്പോൾ കഴിഞ്ഞ തവണ യു ഡി എഫിനെ കാത്തിരുന്നത് രണ്ടിടത്തും കനത്ത തോൽവി. ഈ നാണക്കേടിനു പകരം വീട്ടാൻ ടി എൻ പ്രതാപനെ ഇറക്കി ഇത്തവണ ശക്തമായ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് യു ഡി എഫ്. കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സി എൻ ജയദേവനാണ് വിജയിച്ചത്. ഭൂരിപക്ഷം മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. ജയദേവന് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ പി ധനപാലൻ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്തായി. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എൺപത്തൊന്ന് വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ കെ പി ശ്രീശൻ നേടിയത്.
എന്നാൽ രണ്ടു വർഷം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വീണ്ടും നില മെച്ചപ്പെടുത്തുന്നതാണ് കണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കുപ്രകാരം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണിക്ക് ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണിപ്പോഴുള്ളത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിനു കീഴിൽ വരുന്ന ഏഴു നിയമസഭാ മണ്ഡലങ്ങളിലും മുന്നിൽ എത്തിയത് എൽ ഡി എഫ് ആണ്. ആഴ്ചകൾക്ക് മുമ്പ് പ്രചാരണം ആരംഭിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ് മുന്നിലാണെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനും പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. എന്നാൽ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടില്ല.